ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു നാച്ചുറലായിട്ടുള്ള എൻ്റെ ഒരു dye ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് തന്നെ തലമുടി നരയ്ക്കുന്ന ആളുകളുടെയൊക്കെ താടി മീശയൊക്കെ നല്ല രീതിയിൽ തന്നെ കറുപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സാധാരണക്കാർക്ക് മാത്രമല്ല, ക്യാൻസർ പേഷ്യൻസിന് പോലും ധൈര്യമായിട്ട് ഹെയർ ഡൈ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ dye ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ കറുപ്പ് കിട്ടുകയും ചെയ്യും. വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. പിന്നെ ഇത് മുടി വളരാനൊക്കെ ആയിട്ടും അതും നല്ലതാണ്. അപ്പം dye ചെയ്യാൻ മാത്രമല്ല, മുടി വളരാനും നല്ലതാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചട്ടെ. അപ്പോൾ ഞാനുണ്ട് അതിനായിട്ട് എടുത്തേക്കുന്നത് ഒരു കുറച്ച് തൈരാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തൈര് നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ താരനുള്ള ആളുകൾക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ. തലയ്ക്ക് തണുപ്പും കിട്ടും. ഇനി നീർക്കെട്ട് വീഴും എന്ന പേടിയുള്ള ആളുകൾക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് പനിക്കൂർക്കയുടെ ലീഫോ തുളസിയിലോ എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ എടുത്തേക്കുന്ന തൈരുണ്ടല്ലോ, അത് ഇതുപോലെ കുറച്ച് പനിക്കൂർക്കയുടെ ലീഫോ അല്ലെങ്കിൽ തുളസിയുടെ ലീഫോ ഇട്ടിട്ട് അടിച്ചെടുക്കാം. തൈര് നിങ്ങൾക്ക് ഇല്ല, തൈര് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് കടിഞ്ചായ ഉണ്ടല്ലോ, കടിഞ്ചായ നല്ല കട്ട കടിഞ്ചായ കുറുക്കി നല്ല കടുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു പനിക്കൂർക്കയുടെ ലീഫ് അതിലേക്കിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. തൈരിന് പകരം ചായ തിളപ്പിച്ച് ഇതാക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നീലയമരിയുടെ പൗഡർ അങ്ങാടി ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. 40 രൂപയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പണ്ട് വാങ്ങിയതാണ്, ഇവിടെ ഇരുന്ന കേട്ടോ. അപ്പോൾ ഞാനിപ്പം നീലമരിയുടെ പൗഡർ അത് വാങ്ങാം. പിന്നെ ഈ ഒരു നെല്ലിക്കയുടെ പൗഡറും അതും നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. 40 രൂപയാണേ. അപ്പോൾ അത് അങ്ങാടി ഷോപ്പിൽ നിന്ന് നിങ്ങൾ വാങ്ങിയതിന് ശേഷം ഒരു ഇരുമ്പിൻ്റെ ചട്ടിയോ അല്ലെങ്കിൽ നമുക്ക് സാധാ എന്തെങ്കിലും ചില്ല് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. ഇന്നലെ ഞാൻ എണ്ണ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നോ? ആ എണ്ണ ഉണ്ടാക്കിയിട്ട് തവി അതിനകത്ത് മുട്ടി കിടന്നിട്ട് ശരിക്കും ബ്ലാക്ക് കളർ പിടിച്ചാട്ടോ. അത് നല്ല എണ്ണയായിരുന്നു. ഇന്നലത്തെ വീഡിയോ കാണാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. ഹെയർ ഡൈ ചെയ്യുന്ന ആളുകൾക്ക് മുടി നരയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ടും ഇനിയിപ്പോൾ നരച്ച മുടി ബാക്കിയും കൂടെ മുടി നരയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഞാൻ എണ്ണ ഉണ്ടാക്കിയിട്ടായിരുന്നു. നിങ്ങൾ ആ എണ്ണ ഉണ്ടാക്കിയിട്ട് ഒന്ന് തലയിൽ തേച്ച് നോക്കാം കേട്ടോ. നരയ്ക്കത്തില്ല. മുടി നരച്ചേക്കുന്ന മുടികളൊക്കെ ബ്ലാക്ക് ആവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. കാണാത്തവർ കണ്ടോ, ഈ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മുന്നേ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം എടുത്തേക്കുന്നത് ഒരു സ്പൂണോളം നീലമരി പൗഡർ ആണ് കേട്ടോ. നീലമരി പൗഡർ നല്ല പച്ച കളറിൽ ആണ്. നമുക്കുണ്ടല്ലോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലെങ്കിൽ പച്ച കളറൊക്കെ മാറി വെളുത്ത കളറിലേക്ക് പോകും. കാരണം അത് പൂത്ത് പോകാൻ ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂണോളം നീലമരി പൗഡറും ഒരു സ്പൂണോളം നെല്ലിക്കയുടെ പൗഡറും പിന്നെ നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന തൈരും പനിക്കൂർക്കയുടെ ലീഫ് വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. തൈര് നിങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തേയില ഇട്ടേക്കണേ വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി. കുറുക്കി ഇത് ഇതുപോലെ എടുക്കാം കേട്ടോ. ഇതിനി നമുക്കുണ്ടല്ലോ ഇരുമ്പിൻ്റെ ചട്ടിയിൽ നിങ്ങളിതിങ്ങനെ എടുത്ത് വയ്ക്കുക. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഇരുമ്പ് ചട്ടിയിൽ വയ്ക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സാധാ എന്തെങ്കിലും ചില്ല് പാത്രത്തിൽ എന്തെങ്കിലും ഇട്ട് വെച്ചാലും നിങ്ങളൊരു ആണിയോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും അതിനകത്തേക്ക് ഇട്ടിട്ട് എടുത്ത് വെക്കാം കേട്ടോ. പരത്തി ഇത് ഇതുപോലെ ഒന്ന് വയ്ക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ മൂടി വെക്കണം കേട്ടോ. ഞാൻ വേറൊരു കൂട്ടാൻ കാണിച്ചു തരാം. ഇത് നമ്മളിതിങ്ങനെ പരത്തി വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡ് കണ്ടോ, ബ്ലാക്ക് കളറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ ഇപ്പോൾ എന്താ കാണിച്ചതെന്ന് അറിയാമോ? കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ നിങ്ങൾ കാണിച്ചു തരുമ്പോൾ ഓർക്കും ഇത് എന്താ ഈ ബ്ലാക്ക് കളറിലേക്ക് മാറിയെന്നാണ് നിങ്ങൾ ചോദിക്കാതിരിക്കാനാണ് കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പം ഇതായിരിക്കും കേട്ടോ അവസ്ഥ.
ഒരു നല്ലൊരു വയലറ്റും അല്ല ഒരു ബ്ലാക്കും അല്ലാത്തൊരു കളറിലേക്ക് നമുക്ക് കിട്ടും. ശരിക്കും കരിയുടെ കളറല്ലേ, കൺമഷിയുടെ ഒക്കെ ഒരു കളർ നമുക്ക് കിട്ടും. ഇത് നമ്മളുണ്ടല്ലോ ഇങ്ങനെ നിങ്ങൾ ഇതിങ്ങനെ കൂട്ടിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ തേക്കുന്നതിന് മുൻപ് നിങ്ങളുണ്ടല്ലോ മൈലാഞ്ചിയുടെ ലീഫ് ഉണ്ടല്ലോ, മൈലാഞ്ചിയുടെ ലീഫോ അതല്ലെങ്കിൽ നമുക്ക് ഹെന്ന പൗഡർ അങ്ങാടി ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു ഹെന്ന പൗഡറോ അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ പൊടിയോ നിങ്ങൾ നല്ല രീതിയിൽ തലേന്ന് നിങ്ങൾ തലയിൽ തേച്ച് മുടി ചെമ്പാക്കി വെക്കണം കേട്ടോ. ഡൈ ചെയ്യാനായിട്ടുള്ള ആളുകളാണെങ്കിൽ മുടിയൊന്ന് മൈലാഞ്ചി ഇട്ട് ചെമ്പ് കളറാക്കി വെക്കുക. സാധാ മൈലാഞ്ചിയുടെ ഇത് ചെടി അതുപോലെ നിൽക്കട്ടെങ്കിൽ ഇല പറിച്ച് അരച്ചെടുത്ത് തലയിൽ തൂത്താൽ മതി. അതല്ലെങ്കിൽ ഹെന്ന പൗഡർ ഇതുപോലെ വാങ്ങുക. 20 രൂപ 30 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹെന്ന പൗഡർ കിട്ടും കേട്ടോ. ഏതെങ്കിലും ഒന്ന് അരയ്ക്കുമല്ല, ഏതെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് പേസ്റ്റാക്കിയിട്ട് തലയിൽ തൂത്താൽ ചുമന്ന മുടിയാവും. ചുമന്ന മുടിയിലേക്ക് ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, അത് തലയിൽ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി നല്ല ബ്ലാക്കായി കിട്ടും. ഇത് എന്റെ തല ഇപ്പോൾ നരച്ചതൊന്നും അല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവിടെ ഡൈ ചെയ്യാനുള്ള ആൾ വീട്ടിലില്ല. ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്, ഉമ്മയുടെ അടുത്താണെങ്കിൽ ഞാനിപ്പോൾ ഉമ്മയുടെ തലയിൽ ചെയ്ത് കാണിച്ചു തന്നേനെ. പേപ്പറിൽ ഞാനിപ്പോൾ തൂത്തിട്ട് കണ്ടോ, ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് മുൻപ് പേപ്പറിൽ തൂത്ത് വെച്ചത് ഇത് ഞാനിപ്പോൾ നിങ്ങൾ തൂത്ത് കാണിച്ചതും 10 മിനിറ്റ് മുൻപ് പേപ്പറിൽ തൂത്ത് വെച്ചിട്ട് ഇതുണ്ടല്ലേ ബ്ലാക്ക് കളർ പിടിച്ചേക്കുന്നത് കണ്ടോ, കഴുകിയിട്ട് കാണിച്ചു തന്നാട്ടോ നിങ്ങൾ ഞാനത്. അപ്പം ധൈര്യമായിട്ട് തേച്ചോ, മുടി നല്ല രീതിയിൽ ബ്ലാക്ക് കളറാവും. പിന്നെ നരയ്ക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, നര തുടങ്ങിയേക്കുന്ന ടീമുകൾ ആരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ അത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുൻപ് നമ്മൾ താളി തലയിൽ തേക്കത്തില്ലേ, താളി തലയിൽ തേക്കുന്ന പോലെ കഴുകി കളയുമല്ല, നമ്മളൊരു 10 മിനിറ്റ് മുൻപ് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാൽ മതി. മുടി നര തുടങ്ങിയേക്കുന്ന ആളുകളുടെ മുടി നരയ്ക്കാതിരിക്കാനൊക്കെയായിട്ടും മുടി വളരാനും നല്ല ഗ്ലോ ആയിട്ട് തലമുടി കിടക്കാനൊക്കെയായിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മീശയും തടിയൊക്കെ നരച്ചിരിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തേച്ച് നോക്കാട്ടോ. ചേച്ചിമാരും മീശയും തടിയല്ല കേട്ടോ, തലമുടിയുടെ കാര്യം പറഞ്ഞ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്താലൊക്കെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.